ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ചുള്ള ഒരുപാട് കീർത്തനങ്ങളുണ്ടല്ലേ? നമുക്ക് ആ കീർത്തനങ്ങൾ എത്ര ആലപിച്ചാലും മതിയാവില്ല. ഈ ഒരു കീർത്തനം ഒരുപാട് സപ്താഹവേദികളിലൊക്കെ ആലപിക്കുന്ന മനോഹരമായൊരു കീർത്തനമാണിത്. നിങ്ങളെല്ലാവരും കേട്ട് കാണും. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ വൈകുന്നേരം നിലവിളക്ക് കൊളുത്തി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ കീർത്തനം ആലപിക്കുമായിരുന്നു. ഈ കീർത്തനം ഞാനൊന്ന് ആലപിക്കാം.
Athalilgopikal തപ്പിയെടുത്തോരു ഉത്തമമുത്താണു നാരായണ. ഭക്തിയാം സിന്ധുവിൻ മധ്യേ വിടർന്നോരു സച്ചിന്മലരാണു നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഗോകുലമാകവെ ശാന്തമായി തീർക്കുന്ന പാവനനാദമീ നാരായണ. പാപികൾക്കേറ്റം പ്രയാസമായി തോന്നിടും പാടുവാനീ നാമം നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാമറിയാതെ ഈ നാവിൽ വന്നാൽ പിന്നെ വിട്ടുപിരിയാത്ത നാരായണ. കേൾക്കുന്ന മാത്രയിൽ എല്ലാം മറക്കുന്ന ആനന്ദഗീതമീ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ബ്രഹ്മാദിദേവകൾ എന്നും സേവിക്കുന്ന കാരുണ്യതീർത്ഥമേ നാരായണ. നാരദൻ വീണയിൽ എന്നും മുഴക്കുന്ന പ്രേമസ്വരമാണു നാരായണ.
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. അന്നൊരജാമീളൻ വൈകുണ്ഠമായി കണ്ട നാലക്ഷരമാണു നാരായണ. പുണ്യമാം നിദ്രയിൽ കണ്ണനെ കാണുന്ന കണ്ണിൻ മിഴികളിൽ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. എന്തും പറയുവാൻ പൊന്തുന്ന നാവേനി ഇന്നൊന്നു പാടുമോ നാരായണ. നാരായണ തവ നാമത്തിൽ തൂങ്ങിയ ഞങ്ങളെ കാക്കാൻ മറന്നിടല്ലേ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. മാധവനെൻ ഗുരു കാട്ടുന്ന സംസാര സാഗരോദ്ധാരണി നാരായണ. സത്യമീ മാരുതനാഥൻ്റെ പാദത്തിൽ എത്തിക്കുമിത്തോണി നാരായണ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ.
ഈ ഒരു കീർത്തനം നമുക്ക് ദിവസവും ജപിക്കാം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.